എടി, എന്തിനാ പണി കിടക്കണം വാതിൽ തുറന്നിട്ട്? ആരെങ്കിലും കയറി ഇവിടെ ഇങ്ങോട്ട്?
എനിക്ക് വേദന എടുത്തിട്ട് കിടക്കണല്ലേ, പീരിയഡ്സ് അല്ലേ?
എടി, ആരെങ്കിലും കയറി അറിയോ നീ? എന്തിനാ കിടക്കണ നീ?
ഇവിടെ നിധിയിരിക്കണല്ലോ.
എന്തൊരു ആൾക്കാരോട് കിടക്കണത്? ഒരു ഹിന്ദിക്കാരും ആൾക്കാരൊക്കെ ഇട്ട് ബോധമുണ്ടോ നിനക്കൊക്കെ? ഏ, എടി, നീ പത്രം വായിക്കാറില്ലേ? എന്തൊക്കെ എന്തൊക്കെ ഇവിടെ നടക്കണം? പല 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 ബോധമുണ്ടോ നിനക്കൊക്കെ? നട്ടുച്ചക്കേ വാതിൽ തുറച്ചേക്കണത്.
എന്തെങ്കിലും കഴിച്ചാ? ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എടുത്ത് കഴിക്ക്.
ഞാൻ കഴിച്ചിട്ടാ വന്നത്.
എന്നാ പിന്നെ ഒന്ന് വിളിച്ചു പറഞ്ഞൂടെ? ഇന്ന് ഹാഫ് ഡേ ഉണ്ടല്ലേ ഞാൻ ഫുഡ് ഉണ്ടാക്കി വെച്ചത്.
അതെ, ഞാനൊരു സിനിമയ്ക്ക് കൂട്ടുകാരുടെ.
2 ദിവസം ക്ഷമിക്കാൻ പറ്റിയില്ല, എന്നെ കൂട്ടാണ്ട് സിനിമയ്ക്ക് പോയല്ലേ? പുതിയ പടമായിരുന്നില്ലേ? 2 ദിവസം കഴിഞ്ഞ് ഞാനും കൂടി വരില്ലായിരുന്നാ?
ഒരു TV ഉണ്ടല്ലോ, അത് കണ്ടാ മതി. നിനക്ക് അതിട്ടല്ല പീരീഡ്സ് ആവണത്. അവിടെ ഒരു വയറുവേദന.
ഒരു പനി വന്നു കഴിഞ്ഞാൽ തലേ കുത്തി വീണാളാ. അവനവന് വരുമ്പോൾ മനസ്സിലാവും വേദന. പറഞ്ഞാൽ മതിയല്ല.
നീ ഒന്ന് മോങ്ങാണ്ടിരിക്കും വിജി.
നിങ്ങൾ മാത്രമേ ഏത് നേരം പുറത്തു പോകും, കറങ്ങാനും പോകും. നമ്മളൊക്കെ കൊണ്ടുപോകില്ല. ഒരു വയ്യാണ്ടാവും പോലും ഒന്നും സഹായിക്കൂല. ഈ പീരിയഡ്സിനൊന്നും സഹായിക്കാല്ല.
വയറുവേദന. ഞാനിനി കൂട്ടിരിക്കാടി നിനക്ക് വന്നിട്ട്.
അമ്മേ.
ഒരു കട്ടനിട്ടാണ് വിജി, നല്ല തലവേദന എടുക്കുന്നുണ്ട്.
ഒരെണ്ണം എനിക്കും കൂടി കിട്ടോ.
പാളിയാ.
കുറേ നേരം ചൂടുവെള്ളം കുടിക്കണം തോന്നണം.
വേണ്ടായിരുന്നു. ആ, പിന്നെ ദേ ഇടാൻ പോയില്ലേ കട്ടൻ സിമ്പിൾ. നിനക്ക് കടുപ്പം കൂടുതലോ കുറവോ?
എന്തായാലും മതി കേട്ടായി, ഇത്തിരി ചൂടുവെള്ളം കുടിച്ചാൽ മതി.
സെറ്റാക്കടി, കട്ടനല്ലേ?
ഉം.
അവളെ കൊണ്ട് ചാടിക്കുന്ന വെച്ചപ്പോഴേക്കും പെട്ടലേക്കായല്ലോ ഇതിപ്പോ. പറ്റും രതീഷ്, പറ്റും. നിന്നെ പറ്റും. ഇത് ചായല്ലേ, പറ്റും. ചായ പറഞ്ഞേ വിജയ്.
അതാ സ്റ്റീലിന്റെ കൊട്ട കിടക്കുന്നുണ്ട്, ഒരു കറുത്ത പിടി, അവിടെ ഒന്ന് നോക്ക്.
എടി, കറുത്ത പിടിയാണോ? ഈ വെള്ളം എത്രയാണ്? 2 ലിറ്ററാ, അര ലിറ്ററാ, എത്രയാണ്?
എന്റെ പൊന്നോ, രണ്ട് ഗ്ലാസ്.
2 ഗ്ലാസ് നമുക്ക് രണ്ടു രൂപല്ലേ?
അല്ല, നാട്ടുകാർക്കും കൂടി ഇട്.
മതിയാവും.
ഫോൺ അടിക്കണ്ടല്ലോ, പിരിവിടാനായിരിക്കും. ശരി ശരി, ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാം. ഓരോ വള്ളിയൊക്കെ ഇട്ട് വന്നു. അച്ഛോ, ഇത് പറ്റില്ല. മോളെ, തിളക്കണ തിളച്ചോണ്ടിരിക്കണല്ലേ? ചായപ്പൊടി എവിടെ വെച്ചാണ്? ചായപ്പൊടി
ആ ഷെൽഫിലിരിക്കുന്നുണ്ട്.
ഷെൽഫിൽ എവിടെ മോളെ?
ആ ചുമന്ന മൂടിയുള്ള കുപ്പി ചേട്ടായി. എന്റെ ദൈവമേ, ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചിട്ട് ഇതുവരെ ആയില്ലേ?
ഇതേ തിളക്കണ്, വേഗം തിളക്കണോട്ടാ.
ഇത് തിളപ്പിക്കുവാണോ അവിടെ കിടന്ന് കുടിക്കുവാണോ?
മോളെ പഞ്ചസാര ഇരിക്കണേ മോളെ, പഞ്ചസാര.
ദേ ഇവിടെ.
ഏ അയ്യോ,
നിങ്ങൾ എന്താണ് ഈ കാണിച്ചിട്ടേക്കണ? ഒരു ചായ വെക്കണേ കാണുന്നത്.
അല്ല പഞ്ചാര.
നിങ്ങൾ പഞ്ചാരയാണെന്ന് എനിക്കറിയാം.
അല്ല ചായ, ചായ പഞ്ചസാര.
അതിന്
ഓഫീസിൽ നിന്ന് ഒരു കോളുണ്ട് അർജന്റായിട്ട്, പെട്ടെന്ന്
പെരുവിടാനല്ലേ ഫോൺ വന്നെങ്കിൽ?
ഒരു ഫോൺ വന്നേ, അപ്പോൾ എടുക്കാൻ പോയപ്പോഴേക്കും എനിക്ക് രണ്ട് കൈയല്ലേ ഉള്ളു.
രണ്ട് കൈയല്ല. അയ്യോ, അങ്ങനെയല്ല പറയാറ്. എന്നോട് ചോദിക്കാറുണ്ടല്ലോ. അപ്പൊ എനിക്കെന്താ 10 കൈ ഉണ്ടായാ?
അല്ല മോളെ, കൈ ഒന്ന് പൊള്ളിയേ.
എന്റെ കൈയും കാലം കുറെ പൊള്ളിയിട്ടുണ്ട്, ഓർമ്മയുണ്ടല്ലോ. അപ്പൊ എന്താ പറയാറ്? അടുക്കള കയറുമ്പോ പൊള്ളുന്നു, അപ്പൊ ഇത് പൊള്ളും.
അല്ല നിങ്ങൾ പിന്നെ ചെയ്ത് ശീലമുള്ളതുകൊണ്ട് ചൂടാവില്ല വിജി.
ഇതുപോലെ തന്നെയാണ് രാവിലെ ഇവിടെ കിടന്ന് അടുക്കള കിടന്ന് കുസ്തി മറിയുമ്പത്തേനും എന്റെ ചീപ്പ് എടുക്ക്, ബ്രഷ് എടുക്ക്, പാൻറ് എടുക്ക്, ഷർട്ട് എടുക്ക്, റിമോട്ട് എവിടെ, ഇവിടെ ഇരുത്താറുണ്ട് എന്നാ. അപ്പൊ എനിക്കെന്താ 10 കൈയണ്ട? ഒരു ചായ ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയില്ലല്ലോ ഇത്ര നേരമായിട്ട്.
ഇതെൻ്റെ കുഴപ്പമില്ല, അമ്മയൊന്നും പഠിപ്പിച്ചിട്ടില്ല. നമ്മുടെ പുന്നാരം അറിയാലോ നിനക്ക്.
ആ, ഞാൻ അമ്മയുടെ പുറത്തോട്ട് കയറിക്കോ. നിങ്ങൾക്ക് എന്തെങ്കിലും ആരെങ്കിലും കുറ്റം പറഞ്ഞല്ലേ പറ്റുള്ളൂ ഏട്ടായി. ഇനിയിപ്പോൾ അമ്മ വളർത്തരുത്. എല്ലാ അമ്മമാരും ഒരുപോലെയല്ല, നല്ല അമ്മമാരുണ്ട്. നിങ്ങൾ മക്കളുടെ കുഴപ്പമാണ്. അടുക്കള ചെന്ന് ഈ പ്രായമായ അമ്മമാരോട് ചോദിച്ചിട്ടുണ്ടോ എന്തെങ്കിലും സഹായം വേണോ, ഞാൻ എന്തെങ്കിലും ചെയ്തു തരണോ? ഇല്ലല്ല. വല്ലപ്പോഴും ഒന്ന് അടുക്കള കയറാം, ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തരും, വയ്യാണ്ടിരിക്കുമ്പോൾ ചെയ്തു തരാമല്ലോ.
വിജി,
നിങ്ങൾ ഇന്നുവരെ ചോദിച്ചിട്ടുണ്ടാ? ചോദിച്ചിട്ടില്ല. ഇടയ്ക്ക് അടുക്കളയിൽ ചെന്ന് ചോദിക്കണം അമ്മ എന്തെങ്കിലും ചെയ്യണമെന്ന്. സ്വന്തം അമ്മയോട് ചോദിക്കാത്ത നിങ്ങളാണ് എന്നെ സഹായിക്കാൻ പോണത്.
അത് പിന്നെ നീ എല്ലാ ദിവസവും ചെയ്യണ്ടല്ലോ.
എല്ലാ ദിവസവും ചെയ്യണ്ട്. ഞാൻ ആ ചെയ്യലങ്ങ് നിർത്തി.
ഇത് നീ
എന്ത് എന്ത് ചെയ്യലില്ല. ആ
മോളെ, നീ പറഞ്ഞാൽ പോരെ, ഞാൻ ചെയ്യൂലേ?
നിങ്ങൾ സഹായിക്കുമെന്ന് ചെയ്യോ?
ആ, ഞാൻ ചെയ്യും. ഞാൻ റെഡിയാണ് ചെയ്യാനായിട്ട്. എന്നെ പഠിപ്പിച്ചാൽ പോരെ? അമ്മയെ പഠിപ്പിച്ചില്ല, നീ എങ്ങനെ പഠിപ്പിക്കണ്ടേ? ഞാൻ സെറ്റാണ്. എന്താ ചെയ്യണ്ടേ നീ പറഞ്ഞാൽ മതി.
ശരി, ഞാൻ പഠിപ്പിക്കാം.
ഞാൻ പഠിക്കും.
എനിക്ക് ഒന്നാമത് വയ്യട്ടാ, വെറും വാക്ക് പറയരുത്.
വെറും വാക്കല്ല, ഞാൻ പഠിക്കും. നീ എന്താ ചെയ്യണം പറഞ്ഞേ, ഞാൻ റെഡിയാണ്. പറഞ്ഞാൽ മതി എന്നോട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ.
അപ്പം ഞാൻ നിങ്ങളെ പഠിപ്പിക്കാത്തതാണ് കുഴപ്പം. പഠിപ്പിക്കാം. കണ്ട?
അലക്കാൾ തുണികളല്ലേ ഇത്?
ആ, വാഷിംഗ് മെഷീൻ.
അതെ, സെമി ഓട്ടോമാറ്റിക്.
അതിനപ്പുറത്ത് സോപ്പ് പൊടിയുണ്ട്. ആ, അലക്കിക്കോ. പണി പഠിക്കാൻ ഇത്രയും നല്ല കാര്യം ഒന്നുമില്ല. നല്ല അസലായിട്ട് വൃത്തിയായിട്ട് അലക്കിക്കോ. ഒന്നും ചോദിച്ച് എന്നെ വിളിച്ചേക്കരുത്. എല്ലാം അവിടെ ഇട്ട് തുടങ്ങിക്കോ. അങ്ങനെ പഠിപ്പിച്ചില്ല പോലും.
എടി, ഞാൻ ചായ ഉണ്ടാക്കിയാ പോരെ?
വേണ്ട, തുണി അലക്കിയാ മതി.
സന്തോഷകരമായ ദാമ്പത്യത്തിന് അനുസരണാശീലം അത്യന്താപേക്ഷിതമാണ്. രതീഷ്, പറ്റും, നിനക്ക് പറ്റും, നിനക്കേ പറ്റും. പറ്റൂലേ?
പറ്റുന്നേ. നമ്മളൊക്കെ തന്നെയാണ് ഇവരുടെ ലോകം. നമ്മുടെയൊക്കെ ചില വാക്കുകൾ, കരുതലുകൾ, കൊച്ചു കൊച്ചു സഹായങ്ങൾ, ഇതൊക്കെ മതിയെന്നേ അവരൊത്തിരി ഹാപ്പിയാവാൻ. ഇങ്ങനെയൊക്കെ അവരെ ചേർത്ത് പിടിക്കാത്തതാണ് പല വീടുകളിലെയും പ്രശ്നങ്ങളുടെ തുടക്കം. കണ്ടില്ലേ നമ്മുടെ വിജി ചേച്ചിയുടെ മുഖത്ത് ചിരി? പറ്റുന്ന സമയം അവരുടെ കൂടെ ഇരിക്കുക, ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക. കുറച്ച് പരാതികളും കുറുമ്പുകളും അങ്ങോട്ട് കേട്ടോന്നേ. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം, അറിയാലോ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. രതീഷ് ചേട്ടൻ്റെയും വി ചേച്ചിയുടെയും വിശേഷങ്ങൾ തീർന്നില്ല കേട്ടോ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. പേജ് ഇഷ്ടമായ ഒന്ന് ഫോളോ ചെയ്തേക്കണേ.